Hello everyone, welcome to my channel Trends and Vlogs. അപ്പൊ ഇന്ന് നമ്മൾ വീണ്ടും സോഫി ചേച്ചിയുടെ അടുത്ത് തന്നെയാണ് വന്നിട്ടുള്ളത്. നല്ല അഫോർഡബിൾ റേഞ്ചിലുള്ള കുറച്ച് കുർത്തീസ് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പൊ നമുക്ക് ഓരോന്നായിട്ട് എന്തായാലും കണ്ടു നോക്കാം. അപ്പൊ നമ്മളുടെ ഫസ്റ്റ് കുർത്തി എന്ന് പറയുന്നത് ഇതേ ഒരു ജീൻസിന്റെ കൂടെയൊക്കെ പെയർ ചെയ്യാൻ പറ്റുന്ന ടൈപ്പ് ഒരു കുർത്തീസ് ആണ്. ട്യൂണിക്സ് എന്നാണ് ഇതിനെ പറയാ. അപ്പൊ ദേ ഇതിനൊരു ത്രീ ഫോർ സ്ലീവ് വന്നിട്ട് ഒരു ചൈനീസ് കോളർ വരുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇതിന്റെ ഫ്രണ്ടിൽ വന്നിട്ട് ദേ ഈ നെക്കിന്റെ അവിടെ ഇങ്ങനെ ഒരു വർക്ക് വരുന്നുണ്ട്. ചെറിയ ഫോയിൽ മിറർ ആണ് വരുന്നത്. എന്നിട്ട് ഒരു black and white and red ഇങ്ങനെ ഒരു മൂന്ന് കളറിൽ വരുന്ന ആ ഒരു വർക്കാണ് വരുന്നത്. ത്രീ ഫോർ സ്ലീവ് ആണ് വരിക. മീഡിയം ടു ഡബിൾ എക്സൽ വരെയാണ് ഇതിന്റെ സൈസ് വരുന്നത് കേട്ടോ. അപ്പൊ ദേ ത്രീ സെവന്റി ആണ് ഇതിന്റെ പ്രൈസ് വരുന്നത്.
Three seventy five.
Three seventy five three seventy five ആണ് കേട്ടോ ഇതിന്റെ പ്രൈസ് വരുന്നത്. സോറി. നെക്സ്റ്റ് വരുന്നത് ഒരു യെല്ലോ കളറിൽ വൈറ്റ് പ്രിന്റ് വരുന്ന ഒരു കുർത്തിയാണ്. ഇത് എ ലൈൻ കുർത്തിയാണ് കേട്ടോ. ഇതേ ഒരു എ ലൈൻ കുർത്തിയാണ്. അത്യാവശ്യം നല്ല അത്യാവശ്യം നല്ല ഫ്ലെയർ ഉണ്ട്. പിന്നെ ഇവിടെ നെക്കിന്റെ അവിടെ ഇങ്ങനെ പോട്ട്ലി ബട്ടൺ വരുന്നുണ്ട്. ഒരു സാധാ റൗണ്ട് നെക്കാണ് വരുന്നത്. ത്രീ ഫോർ സ്ലീവ് ആണ് വരുന്നത്. പിന്നെ ഇതിന് ത്രീ ഫോർട്ടി നയൻ ആണ് കേട്ടോ റേറ്റ് വരുന്നത്. ഓക്കെ, നെക്സ്റ്റ് വരുന്നത് പറയുന്നത് നല്ല അടിപൊളിയാണ് കേട്ടോ. ദേ നല്ലൊരു ഫാബ്രിക് ആണ് വരുന്നത്. ദേ ഇതില് ചെറിയ നല്ലൊരു സീക്വൻസ് വർക്ക് ഇങ്ങനെ നെക്കിന്റെ അവിടെ വരുന്നുണ്ട്. നല്ല ഭംഗിയുണ്ട്. സിമ്പിൾ ആയിട്ടുള്ള ഒരു വർക്കാണ് കേട്ടോ വരുന്നത്. അത് തന്നെ ചെറുതായിട്ട് സ്ലീവിന്റെ അവിടെയും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഇതിന്റെ ബോർഡർ ലൈനിലായിട്ടും കൊടുത്തിട്ടുണ്ട്. ഒരു ഫോർട്ടി സെവൻ ലെങ്ത്തിലൊക്കെയാണ് കേട്ടോ ഇത് വരിക. ഇതും വന്നിട്ട് മീഡിയം ടു ഉണ്ടാവില്ലേ, മീഡിയം ഡബിൾ എക്സൽ മാത്രം.
ഇല്ല, ഡബിൾ എക്സൽ മാത്രമേ ഉള്ളൂ.
ഇതെല്ലാം ഒരേ, അതെ ഡബിൾ എക്സലാണ് ഇതിന്റെ സൈസ് വരുന്നത് കേട്ടോ.
സോറി സോറി, ആ
അപ്പൊ ഇതെല്ലാം ഒരേ സൈസ് തന്നെയാണ്. പക്ഷെ ഇത് കുഴപ്പമില്ല, അത്യാവശ്യം ജസ്റ്റ് ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റ് സൈസിലേക്ക് ആക്കാൻ പറ്റും. ഒരു ലാർജ് എക്സൽ ഒക്കെ ഉപയോഗിക്കുന്നവർക്കാണെങ്കിലും ഇത് ഉപയോഗിക്കാൻ പറ്റും. ഭയങ്കര വലുതൊന്നുമല്ല. അപ്പൊ അതുകൊണ്ട് തന്നെ അത്യാവശ്യം കറക്റ്റ് ആയിട്ട് കിടക്കും കേട്ടോ. നെക്സ്റ്റ് വൺ എന്ന് പറയുന്നത് ഇതിന്റെ കളേഴ്സ് ആണ്. ഒന്ന് ഈ ഒരു കളറാണ് വരുന്നത്. ഒരു ബ്രിക്ക് ഷെയ്ഡ് ആണ് കേട്ടോ വരുന്നത്. സെയിം വർക്കും സെയിം കാര്യങ്ങൾ തന്നെയാണ്. ഇതും ഡബിൾ എക്സൽ സൈസ് ആണ് വരുന്നത്.
മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്.
ഇത് ത്രീ ഡബിൾ നയൻ ആണ് പ്രൈസ് വരുന്നത്. അടുത്തത് നല്ലൊരു മൈൽഡ് ആയിട്ടുള്ള ഒരു ഷെയ്ഡാണ്. ഇതേ നല്ലൊരു പേസ്റ്റൽ കളറാണ് വരുന്നത്. സെയിം തന്നെ പ്രൈസും എല്ലാ ഡീറ്റെയിൽസും അതുപോലെ തന്നെ ഡബിൾ എക്സൽ തന്നെയാണ് സൈസും വരുന്നത് കേട്ടോ. ഇത് അതിന്റെ തന്നെ കളർ ചേഞ്ച് ഇതേ ഇങ്ങനെ ഒരു ഗ്രീൻ ഷെയ്ഡാ വരണേ കണ്ടോ. നല്ല ഭംഗിയുള്ള ഒരു ഗ്രീൻ ഷെയ്ഡാണ് വരുന്നത്. ഇത് കണ്ടില്ലേ, വർക്ക് നല്ല രസമാണ്. നല്ല സിമ്പിൾ ആയിട്ടുള്ള ഒരുപാട് ഭയങ്കര ബ്രൈറ്റ് ആയിട്ടുള്ള ഒരു ഗോൾഡ് അല്ല ഇതിലത്തെ സീക്വൻസ് വരുന്നത്. ഓക്കെ, നെക്സ്റ്റ് വൺ എന്ന് പറയുന്നത് ദേ ഇങ്ങനെ ഒരു കുർത്തിയാണ് കണ്ടോ. ഇത് ലൈനിങ് ഒക്കെ ഉള്ളൊരു കുർത്തിയാണ് കേട്ടോ. നല്ല കോട്ടൺ ലൈനിങ് ആണ് ഇതിന് വരണേ. ത്രീ ഫോർ സ്ലീവ് തന്നെയാണ് വരുന്നത്.
ലാർജ് സൈസ്, ലാർജ് സൈസാണ് കേട്ടോ.
ആ ലാർജ് സൈസ് ആണ് കേട്ടോ വരുന്നത്. ഇതിന് ഈ പറഞ്ഞ പോലെ നെക്കിന്റെ അവിടെ ചെറിയൊരു പോട്ട്ലി ബട്ടന്റെ തന്നെ ഒരു ഡീറ്റെയിലിംഗ് കൊടുത്തിട്ടുണ്ട്. ദേ സിമ്പിൾ ആയിട്ട് നമുക്ക് ഓഫീസിലേക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു കുർത്തിയാണ് വരുന്നത്. അതിന്റെ തന്നെ കളർ ചേഞ്ച് ആണ് ഈ കാണുന്ന ഗ്രീൻ വരുന്നത്. പ്രിന്റിൽ ചെറിയൊരു വ്യത്യാസം ഉണ്ട് കേട്ടോ. പ്രിന്റ് ഫ്ലവേഴ്സ് മാത്രം ചെറിയൊരു വ്യത്യാസം വരുന്നുണ്ട്. പിന്നെ ഇതിന്റെ കയ്യിൽ വന്നിട്ട് ചെറിയൊരു പൈപ്പിംഗ് ഡീറ്റെയിൽസ് ഡീറ്റെയിലിംഗ് കൊടുത്തിട്ടുണ്ട്. നെക്കിലും വന്നിട്ടൊരു ഡീറ്റെയിലിംഗ് ഉണ്ട് കണ്ടോ.
ബാക്കിയെല്ലാം സെയിം പോലെ തന്നെ നെക്കിന്റെ അവിടെ ചെറിയൊരു പോട്ട്ലി ബട്ടൺ വരുന്ന ഒരു ഡിസൈൻ തന്നെയാണ് വരുന്നത്. ഇനി അടുത്തത് വരുന്നത് നല്ല അടിപൊളിയായിട്ടുള്ള ഫ്രോക്ക് നൈറ്റീസ് ആണ്. നമുക്കെല്ലാം തന്നെ വീട്ടിലിപ്പോൾ എല്ലാവരും നൈറ്റി മാറിയിട്ട് ഇതുപോലത്തെ ഉടുപ്പുകളാണ് ഇടുന്നത്. അപ്പൊ അങ്ങനെ ഇടാൻ പറ്റുന്ന ഒരു ഡ്രസ്സാണ് വരുന്നത്. ഇതിന്റെ ലെങ്ത് വന്നിട്ടൊരു ഫോർട്ടി സെവൻ ഫോർട്ടി എയ്റ്റ് ആ ഒരു റേഞ്ചിൽ വരിക. പിന്നെ താഴെ വന്നിട്ട് ചെറിയൊരു ഫ്രില്ലിന്റെ ഡീറ്റെയിലിംഗും കൂടി ഉണ്ട് കേട്ടോ. പിന്നെ നമുക്കിത് ജസ്റ്റ് ലൂസ് ആണെങ്കിൽ ഇങ്ങനെ ഷേപ്പ് ചെയ്ത് കെട്ടാനായിട്ട് ദേ ഇങ്ങനെ കെട്ടും വന്നിട്ടുണ്ട്. അത്യാവശ്യം നല്ല ലെങ്ത്തിലിട്ട ഉള്ള തന്നെയാണ് വരുന്നത്. അപ്പൊ ദേ ഇങ്ങനെയാണ് വരുന്നത്. പിന്നെ ഇതിന്റെ നെക്കിൽ വന്നിട്ട് ചെറുതായിട്ട് നെറ്റ് കൊണ്ട് ഒരു ഡിസൈൻ ഇങ്ങനെ പ്ലീറ്റ്സ് ഫ്രിൽസ് കൊടുത്തിട്ടുണ്ട്. കയ്യും വന്നിട്ട് ദേ ഇങ്ങനെ പ്ലീറ്റഡ് ആയിട്ട് ഇവിടെ ചെറിയ രീതിയിലൊരു പട്ട വരുന്ന രീതിയിലുള്ള ഒരു കൈയാണ് വരുന്നത്. അത്യാവശ്യം നല്ല സൈസ് ഉണ്ട് കേട്ടോ. ഇത് ഇത് വന്നിട്ട് എക്സൽ സൈസാണ് ഞാനിപ്പോൾ കാണിച്ചിട്ടുള്ളത്. ഇനി ഇതിന്റെ തന്നെ ഷെയ്ഡ്സ് നമുക്ക് കാണാം. ഷെയ്ഡ്സും ഡിസൈൻസും വ്യത്യാസമുള്ളത് കാണാം കേട്ടോ. ദേ അത് തന്നെ സെയിം വേറെ ഡിസൈനും വേറൊരു കളറുമാണ് വരുന്നത്. ഇതും നെക്കിൽ ആ സെയിം ഡിസൈൻ തന്നെയാണ് വരുന്നത്. ഈ പറഞ്ഞ പോലെ സ്ലീവും ഇതുപോലെയാണ് കേട്ടോ. ദേ അത്യാവശ്യം നല്ല സൈസ് ഉണ്ട് ഇത്. അപ്പൊ നമുക്ക് ഫ്രീ വീട്ടിലൊക്കെ യൂസ് ചെയ്യാം നല്ല ഫ്രീ ആയിട്ട്. അത് തന്നെയല്ല അത്യാവശ്യം നമുക്ക് പുറത്ത് പോകുമ്പോഴും കടയിലേക്കൊക്കെ പോകണമെങ്കിലൊക്കെ ഇട്ടുകൊണ്ട് പോകാൻ പറ്റുന്ന ടൈപ്പ് ഓഫ് ഒരു ഡ്രസ്സാണ്. കുട്ടികളെ സ്കൂളിൽ കൊണ്ടാക്കാൻ പോവാം, അങ്ങനെയൊക്കെ നമുക്ക് ഇടാൻ പറ്റുന്ന ഇതാണ്.
ഡോറിസ്
ഇതിന് ഇതേപോലെ കെട്ടാനായിട്ട് ദേ ഒരു ഡോറിയും കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് എന്ന് പറയുന്നത് അതിൻ്റെ തന്നെ കളറും ഡിസൈനൊക്കെ കുറച്ച് വ്യത്യാസമുള്ളതാണ് വരുന്നത്. നല്ല കോട്ടൺ മെറ്റീരിയലാണ്. അതിൻ്റെ അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. താഴെയൊക്കെ സെയിം തന്നെ ചെറിയൊരു ഫ്രില്ലിംഗ് ഡീറ്റെയിൽസ് ഉണ്ട്. പിന്നെ അതേപോലെ ഇങ്ങനെ വള്ളിയും വരുന്നുണ്ട് കേട്ടോ. വള്ളി എന്നല്ലേ ഇതിന് പറയാം, വള്ളി ഡോറി എന്നൊക്കെ പറയാം.
ഡോറിസ് ഡോറിസ്
ഓക്കെ, അപ്പൊ അങ്ങനെ തന്നെ വരുന്ന എ ലൈൻ ഷേപ്പിലുള്ള ഡ്രസ്സാണ് വരുന്നത്. ഇത് നേരത്തെ നമ്മൾ കണ്ട മെറൂണിന്റെ ഡാർക്ക് മെറൂൺ മെറൂൺ കണ്ടില്ലേ, അതിന്റെ തന്നെ കുറച്ച് റെഡിഷ് കളർ ആയിട്ടുള്ളതാണ് വരുന്നത്. ഡിസൈൻസ് ഒക്കെ സെയിം തന്നെയാണ്. പിന്നെ നെക്കും വന്നിട്ട് ഇങ്ങനെയാണ് കേട്ടോ വരണേ. നെക്സ്റ്റ് എന്ന് പറയുന്നത് ഇതേ ത്രീ ട്വന്റി ആണ് കേട്ടോ ഇതിന്റെ പ്രൈസ് വരുന്നത്.
മുന്നൂറ്റി ഇരുപതാണ്.
ത്രീ ട്വന്റിക്ക് ഇത് ഭയങ്കര ലാഭമായിട്ടാണ് നമുക്ക് തോന്നുന്നത്. കാരണം ഇങ്ങനെ ഒരു നെക്കിന്റെ അവിടേക്ക് ഇങ്ങനെ ഡീറ്റെയിലിംഗ് ആയിട്ട് ദേ ഈ ഒരു ലെങ്ത് ഉണ്ട്. സൈസും നിങ്ങൾക്ക് അത്യാവശ്യം നല്ല സൈസ് കിട്ടുന്നുണ്ട്. കണ്ടോ, കെട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് ഇങ്ങനെ ഇരിക്കും ഇട്ട് കഴിഞ്ഞാൽ. കണ്ടോ, നല്ല ഭംഗിയുണ്ട് ഈ ഒരു ലെങ്ത്തിൽ കേട്ടോ. നല്ല സൈസ് ഇപ്പൊ ചേച്ചിയുടെ ഒരു സൈസിലൊക്കെ വരുന്നവർക്കാണെങ്കിലും അത്യാവശ്യം നന്നായിട്ട് ഇടാൻ പറ്റും കേട്ടോ. അപ്പൊ അങ്ങനെ വരുന്നത് റൗണ്ട് നെക്കാണ് വരിക. സ്ലീവിന് ഈ പറഞ്ഞ പോലെ പഫ് വരുന്നുണ്ട്, ചെറിയൊരു പ്ലീറ്റ്സും വരുന്നുണ്ട്. ഓക്കെ, അപ്പൊ ഇത്രയാണ് ഇന്നത്തെ നമ്മളുടെ കുർത്തീസിന്റെ കളക്ഷൻ ഉള്ളത് കേട്ടോ. ഇതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഓർഡർ ചെയ്യാൻ മറക്കരുത്. jingles and marvels എന്ന് പറഞ്ഞിട്ടുള്ള ചേച്ചിയുടെ പേജിൽ ഇത് അവൈലബിൾ ആണ്. ചേച്ചിക്ക് Sophie's
Good life അതാണ് page number Sophie's good life.
Sophie's good life പേര് പെട്ടെന്ന് മറന്നു പോണതാണ്. YouTube ചാനലിന്റെ പേരാണ് സോഫീസ് ഗുഡ് ലൈഫ് എന്ന് പറയുന്നത്. അപ്പൊ അതിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാൻ പറ്റും. ചേച്ചിയുടെ വാട്സാപ്പ് നമ്പർ നമ്മൾ ഇതിൽ കൊടുക്കുന്നതായിരിക്കും. അപ്പൊ ആരും വാങ്ങാൻ മടിക്കരുത്, എത്രയും പെട്ടെന്ന് വാങ്ങാം കേട്ടോ. ഇപ്പൊ എന്താ പറയാ, കഴിഞ്ഞ ദിവസം നമ്മൾ വീഡിയോസ് ഇട്ട് കഴിഞ്ഞിട്ട് വന്നിട്ടുള്ള ഒരു പ്രോഡക്ട്സും ഇവിടെ അവൈലബിൾ ആയിട്ട് കാണുന്നില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ വേണമെന്നുണ്ടെങ്കിൽ എത്രയും ഫാസ്റ്റ് ആയിട്ട് തന്നെ ഓർഡർ കൊടുക്കാൻ മറക്കരുത്. വീണ്ടും പുതിയ വീഡിയോസ് ആയിട്ട് കാണാം. Tata, bye bye. പിന്നെ അതേപോലെ ചേച്ചിയുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ചേച്ചിയുടെ ചാനലിൽ നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് ജ്വല്ലറി കളക്ഷൻസ് ഉണ്ട്, ബെഡ്ഷീറ്റിന്റെ കളക്ഷൻസ് ഉണ്ട്. പിന്നെ അതേപോലെ ഇവിടെ കുർത്തീസിന്റെയും ചുരിദാർ സെറ്റിന്റെയും ഒക്കെ കളക്ഷൻസ് അവൈലബിൾ ആണ്. അപ്പൊ അതുകൊണ്ട് ആരും തന്നെ ചേച്ചിയുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കാണാനൊന്നും മറക്കരുത്.
ഹോൾസെയിലായിട്ട് കൊടുക്കുന്നു.
ഹോൾസെയിലായിട്ടും അവൈലബിൾ ആണ് കേട്ടോ. അത് നമ്മൾ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ വീണ്ടും പറയാണ്, നിങ്ങൾക്ക് അങ്ങനെ ഇത് തന്നെ കണ്ടില്ലേ, നല്ല പ്രൈസ് നല്ല കുറവിനാണ് ചേച്ചി കൊടുക്കുന്നത്. റീറ്റെയിൽ ഷോപ്പ് ഷോപ്പിൽ പോലും നമ്മൾ ഈ ഫ്രോക്ക് നൈറ്റിക്ക് ഇത്രയും പ്രൈസ് കുറഞ്ഞ് കണ്ടിട്ടില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത്രയും കുറഞ്ഞ റേറ്റിലാണ് ചേച്ചി റീറ്റെയിൽ കൊടുക്കുന്നത്. അപ്പൊ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഷോപ്പോ കാര്യങ്ങളോ അല്ലെങ്കിൽ വീട്ടിലൊക്കെ കുറച്ച് സ്റ്റോക്ക് എടുത്ത് വെച്ച് സെയിൽ ചെയ്യണമെന്ന് ആഗ്രഹമുള്ള വീട്ടമ്മമാരൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ചേച്ചീനെ കോൺടാക്ട് ചെയ്യാം. നല്ല അഫോർഡബിൾ പ്രൈസ് മാത്രമല്ല, നല്ല ക്വാളിറ്റി ഉണ്ട് മെറ്റീരിയൽസ് എല്ലാം തന്നെ. എനിക്ക് തുണിനെ കുറിച്ച് കുറച്ചറിയുന്ന ഒരാളായതുകൊണ്ട് ഞാൻ പറയാം, കാരണം നല്ല വിശ്വസിച്ചെടുക്കാൻ പറ്റും ചേച്ചിയുടെ നല്ല പ്രോഡക്ട്സ് ആണ് കേട്ടോ. അപ്പൊ എന്തായാലും പുതിയ വീഡിയോ ആയിട്ട് കാണാം. Tata, bye bye.